കഥകളൊക്കെ എഴുതുന്നുണ്ടല്ലേ?
ഞാൻ പണ്ട് എഴുതുമായിരുന്നു, പക്ഷേ പോകെ പോകെ കവിതകൾ എഴുതാനാണ് എനിക്ക് കൂടുതലൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്.
ഇപ്പോൾ കൂടുതൽ കവിതയിലോട്ടാണ് കടന്നിരിക്കുന്നത്.
അതെ അതെ, കവിതകളാണ് ഇപ്പോൾ കൂടുതൽ എഴുതുന്നത്.
ഉം.
ഇപ്പോൾ ഒരു പാതയോരം എന്നൊരു സബ്ജക്റ്റിൽ ഞാനൊരു കവിത ഓൾമോസ്റ്റ് അത് എഴുതി മുഴിപ്പിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
ആ, അതിൻ്റെ തയ്യാറെടുപ്പിലാണ്, അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, ഒരു അകത്തേക്കിരുന്ന് സംസാരിക്കാം.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ഓ, കൊള്ളാമല്ലോ ടീച്ചറെ, വീടൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു അന്തരീക്ഷം തോന്നുന്നുണ്ട്.
Thank you.
പിന്നെ ഇതൊക്കെ ഈ ഇരിക്കുന്ന ബുക്കൊക്കെ,
ആ ബുക്ക് ഞാൻ പണ്ടുകാലം മുതൽ ധാരാളം വായിക്കുമായിരുന്നു.
ആ
അപ്പോൾ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഞാൻ അത് ശേഖരിച്ച് വെക്കുന്നൊരു ഒരു ശീലം കൂടി ഉള്ള ഒരാളാണ്.
കവിതകളൊക്കെ എങ്ങനെയാണ് കൂടുതലും പുറത്ത് ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്?
പ്രസിദ്ധീകരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ എഴുതുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്.
ആ
അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതി അതൊന്ന് ശ്രദ്ധിക്കപ്പെട്ടു വന്നതിന് ശേഷം പുസ്തകങ്ങളിലോട്ടൊക്കെ എൻ്റെ കവിതകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം. ആ
അപ്പോൾ ഇപ്പോൾ കവിതാ സമാഹാരങ്ങളൊക്കെ എൻ്റെ കവിതകളൊക്കെ ഉൾപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്.
ആ
അതുപോലെ പിന്നെ മാഗസിൻസിലൊക്കെ ഒരുപാട് കേരളത്തിൽ അറിയപ്പെടുന്ന ധാരാളം ഓൺലൈൻ മാഗസിൻസിലും അല്ലാതെ തന്നെ പ്രസിദ്ധീകരിച്ച് അച്ചടിച്ച് വരുന്ന മാസികകളിലൊക്കെ ഞാൻ എഴുതുന്നുണ്ട്.
എഴുതുന്നുണ്ട്.
അതെ,
ടീച്ചർ മൊത്തത്തിൽ ഇപ്പോൾ എത്രത്തോളം കവിതകൾ എഴുതിയിട്ടുണ്ടാവും?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഇരുന്നൂറോളം കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഇരുന്നൂറോളം കവിതകൾ.
അതെ,
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഏത് എത്രാമത്തെ വയസ്സ് മുതലാണ് ടീച്ചർ ഇത് ഇതിലോട്ട് വരാനുള്ള സാഹചര്യം?
ഞാനൊരു എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ ആ എട്ടാം ക്ലാസ് മുതൽ ഞാൻ കവിതകൾ എഴുതി തുടങ്ങി.
എട്ടാം ക്ലാസ് മുതൽ. ഉം.
സ്കൂളിലൊക്കെ അത്യാവശ്യം ക്ലാസ്സിലൊക്കെ ഇരുന്ന് എഴുതുന്ന കവിതകൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ പങ്കുവെച്ച് ഞങ്ങൾ ഈ ഇൻ്റർവെൽ സമയം.